Turn up, let's go.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും എം ഫോർ ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ യാത്രയുടെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ വഫ്ര, കുവൈറ്റിലെ മനോഹരമായ ഒരു ഗ്രാമാന്തരീക്ഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിട്ടത്. ആ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നതാണ്. പുത്തൻ കാഴ്ചകൾ, പുത്തൻ അനുഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അത് നമുക്ക് ഒത്തിരി വൈഡായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, കുറച്ച് അടക്കി വെച്ച് നിർത്തേണ്ടി വന്നു. കാരണം അങ്ങനെ ചെറിയ ചെറിയ എപ്പിസോഡാകുമ്പോൾ നിങ്ങൾക്കും കാണുവാൻ സൗകര്യമുണ്ട്, നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം അതിൽ നമുക്ക് നിരവധി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുണ്ട്. വഫ്രയിലേക്ക് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് മറ്റൊരു ദേശത്തേക്ക് വന്ന് നമ്മൾ താമസിക്കുകയോ അല്ലെങ്കിൽ വരികയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയാൽ നമുക്കിവിടെ ലഭിക്കുന്ന സൗകര്യങ്ങൾ എന്തെല്ലാമാണ്, ഇവിടെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ഇതെല്ലാം വ്യക്തമാക്കുന്ന മനോഹരമായ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ചില അറിവുകൾ നിങ്ങൾക്ക് നൽകുന്നു, അതുപോലെ പുതിയ പുതിയ ഫാമുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, എവിടെയൊക്കെ കൃഷികൾ, നേഴ്സറികൾ, ഈ വഫ്ര എന്ന ദേശത്തിൻ്റെ ഒരു രൂപരേഖ തന്നെ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകാം, ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകൾ ഇടണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ഇങ്ങോട്ട് കാണുന്നു. രണ്ടും ചേർന്ന് മേലോട്ട് അടിക്കുക.
സത്യം പറഞ്ഞാൽ ഈ ഒരു അരുവിയുടെ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണ് അല്ലേ, അരുവി ഒഴുകുന്നതും. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. നമ്മുടെ വാഷിങ്ടോണിയ ഗാർഡനിലെ ചില കാഴ്ചകൾ കണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള വഫ്രയിലെ കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയോ പോകുമ്പോൾ തന്നെ നമുക്ക് സൈഡിലൊക്കെയും വിവിധ നല്ല മനോഹരമായി കെട്ടിപ്പൊക്കിയിരിക്കുന്ന നല്ല നല്ല ശാലകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരി ശാലകളുണ്ട്. അതിൻ്റെ ബാക്കിലൊക്കെയും അവരുടെ ഗാർഡനും അവരുടെ നേഴ്സറിയും ഒക്കെയാണ്. ചില ചില ശാലകൾക്ക് മുന്നിലായിട്ട് അവരുടെ നേഴ്സറിയിലെ ചില ചെടികളൊക്കെയും കൊണ്ടുവന്ന് വഴിയിൽ നമുക്ക് വഴിയോര കച്ചവടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ വഫ്ര ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഐറ്റംസോ ബാക്കിയുള്ള ഐറ്റംസോ പെട്രോൾ അടിക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയുള്ളൊരു സെൻട്രൽ മാർക്കറ്റ് ഏരിയയിലേക്കാണ് നമ്മുടെ വാഹനം നീങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ നിൽക്കാ ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത് ഈ ഒരു സെൻട്രൽ മാർക്കറ്റ് അല്ലെങ്കിൽ ജമിയ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉള്ള ഒരു സ്ഥലത്തേക്ക് നമ്മുടെ വാഹനം വന്നിരിക്കുകയാണ്.
നമ്മളിപ്പം വഫ്ര എന്ന് പറയുന്ന വഫ്രയിലെ മെയിൻ സിറ്റി ഏരിയയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ബാക്ക് സൈഡിൽ നിങ്ങൾക്കിപ്പം കാണാം നല്ലൊരു പെട്രോൾ പമ്പ് പെട്രോൾ പമ്പുണ്ട്. അതുപോലെ തൊട്ടിപ്പുറത്ത് ജമിയ ജമിയ തൊട്ടിപ്പുറത്തുണ്ട്. അതിൻ്റെ ബാക്കിൽ ഈ സൈഡിലാണ് നിങ്ങൾക്ക് നല്ല റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ ഇഷ്ടം പോലെ നല്ല ബിരിയാണിയും മറ്റുള്ള ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന നല്ല റെസ്റ്റോറൻറ്റുകളുള്ള സ്ഥലമാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ മലയാളികളുടെ ഒരു ഹോട്ടൽ ഇല്ലാത്ത സ്ഥലം ചുരുക്കമാണ്. എന്നാൽ ആദ്യം നമ്മളതാണ് അന്വേഷിക്കാറുള്ളൂ. അങ്ങനെ നമ്മളും ആ ഒരു മലയാളികളുടെ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ കയറിയത്. അവിടെ കയറിയപ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള ഒരു ഹോട്ടലാണ്. അവിടെ നമുക്ക് യഥേഷ്ടം ബിരിയാണി അല്ലെങ്കിൽ മജ്ബൂസ്, അങ്ങനെ ചിക്കൻ എന്ത് വേണമെങ്കിലും അവിടെ മെനു അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിന് പേടിക്കേണ്ട. നിങ്ങൾക്ക് മനോഹരമായ ഫുഡ് ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകൾ ഈ ഒരു ജമിയ ഭാഗത്ത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ഈ വഫ്രയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശാലകൾ എടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ കുട്ടികൾക്ക് കളിക്കുന്ന എല്ലാ എക്യുപ്മെൻസും കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്കിവിടെ വന്നാൽ ഇവിടെ ഒരു പുറകിലൊരു വാഹനം കാണാം. അവിടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കളിക്കാനുള്ള എല്ലാ എക്യുപ്മെൻസും റെൻറ്റിന് നൽകുന്ന ഒരു വാഹനം കൂടിയാണ്, സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് യഥേഷ്ടം അങ്ങനെയുള്ള സാധനങ്ങളുമായിട്ട് നമുക്കിവിടുന്ന് പോകാവുന്നതാണ്. അതുപോലെ ജമിയയ്ക്കുള്ളിലേക്ക് വീണ്ടും കയറിയാൽ നമുക്കവിടെ കുട്ടികൾക്കുള്ള സൈക്കിള് അത് റെൻറ്റിനും നൽകുന്നുണ്ട്, അത് നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാവുന്ന ഒരു കടയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ തൊട്ടപ്പുറത്ത് ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. നമുക്ക് ബാങ്കിൽ നിന്ന് പൈസ എടുക്കണമെങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് പൈസ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇറാനികൾ നടത്തുന്ന ഒരു നല്ലൊരു അറബിക് ചെറിയ ഹോട്ടൽ, അവിടെ കറി ഐറ്റംസാണ് കൂടുതലും നമുക്ക് ലഭിക്കുക. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കുബൂസ് കടയുമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് യഥേഷ്ടം എന്ത് കറി ഐറ്റം വേണമെങ്കിലും കുബൂസ് വേണമെങ്കിലും നമുക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. നമുക്ക് ഇഷ്ടാനുസരണം ഏത് വേണമെങ്കിലും അവിടെ നമുക്ക് എടുക്കാവുന്നതാണ്. വെറും ഇരുന്നൂറ്റി അൻപത് ഫിൽസ് മാത്രമേ ഉള്ളൂ ഒരു ചെറിയൊരു ഡബ്ബ കറിക്ക്. അങ്ങനെ നമുക്കവിടുന്ന് യഥേഷ്ടം നമ്മുടെ കറികളൊക്കെയും വാങ്ങിച്ചുകൊണ്ട് നമുക്ക് പോകാവുന്നതാണ്.
അങ്ങനെ നമുക്ക് ആ തൊട്ടപ്പുറത്ത് തന്നെ പെട്രോൾ പമ്പിനോട് ചേർന്ന് വലിയൊരു ഗ്രൗണ്ട് നമുക്കുണ്ട്. അവിടെ നിരവധി വാഹനങ്ങളിൽ ടീ ഷോപ്പുകളായിട്ടും ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് വിൽക്കുന്ന ചെറിയ ചെറിയ mobile tea shop, mobile hotel എന്ന് തന്നെ, ഹോട്ടൽ എന്ന് പറയാൻ ചെറിയ റെസ്റ്റോറൻറ്റ്, ടീ ഷോപ്പ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. നിരവധി കടകളാണ് അങ്ങനെയുള്ളത്. അത് വലിയൊരു എന്താ പറയുന്നത്, ആ ഒരു ഏരിയയിൽ അവരത്രയും എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് വാഹനങ്ങളിലെ ഒരു മൊബൈൽ ടീ ഷോപ്പാണ് നമുക്ക് കാണാൻ സാധിക്കും. പല അറബ് രാജ്യത്തു നിന്നുള്ള പലരാണ് ആ ഒരു കച്ചവടം നടത്തുന്നത്. അതൊരു വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ജമിയയോട് ചേർന്ന്, ആ ഒരു സൂപ്പർ മാർക്കറ്റിനോട് ചേർന്ന് നമുക്കവിടെ ലഭ്യമാണ്. വളരെ വിശാലമായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് ജമിയയിലൊക്കെ പോകാനും ഉള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ വീണ്ടും വാഹനമെടുത്ത് നമ്മൾ ആ ഒരു വഫ്ര വഴി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വിവിധ വിവിധ തരത്തിലുള്ള പനക്കൃഷികളുടെ ഒരു ഫാം ഹൗസാണത് നമ്മൾ കാണുന്നത്. അതിനകത്തേക്ക് വിവിധ തരത്തിലുള്ള പനകൾ, പനക്കൃഷികൾ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി വീണ്ടും മറ്റൊരു ഫാം ഹൗസിനകത്തേക്ക് നമ്മൾ പ്രവേശിച്ചു. അതിലേക്ക് കയറിയാൽ തന്നെ നമുക്ക് വളരെ ഒരു മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. കണ്ടില്ലേ, രണ്ട് സൈഡും പനകൾ കൊണ്ട് അവർ അലങ്കരിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. അതിൻ്റെ ഇടയിലൂടെ ആ യാത്ര നമുക്ക് നാട്ടിലെ ആലപ്പുഴയിലൂടെ അല്ലെങ്കിൽ കുട്ടനാട് പ്രദേശങ്ങളിലൂടെ ഇടുക്കി, വയനാട് പ്രദേശങ്ങളിലൂടെയൊക്കെ ആ ഒരു വാഹനം ഓടിച്ചു പോകുന്ന ഒരു പ്രത്യേക ഒരു അനുഭവമാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ നമ്മൾ അതുവഴി മുന്നോട്ട് പോവുകയും അവിടെ ഒരു, എനിക്ക് തോന്നുന്നു അതും ഒരു പത്ത് നൂറ്റമ്പത് ഏക്കർ വളരെ വിസ്തീർണമായ ഒരു സ്ഥലമാണ്. അവിടെയും വിവിധ തരത്തിലുള്ള കൃഷികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പാടം നീണ്ടു കിടക്കുന്ന പോലെ കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നെൽ അറകൾ ഇങ്ങനെയുള്ള നമ്മുടെ അതുപോലെ സൂചിപ്പിക്കുന്ന ചെറിയ ചെറിയ ഷെഡുകൾ അവർ കെട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് അവരുടെ വിളകളൊക്കെയും അവർ പറിച്ച് ഇവിടെ കൊണ്ട് ശേഖരിക്കുകയും അതുപോലെ നമുക്ക് കാണാം അപ്പുറത്തൊക്കെയും പാടശേഖരം ഇങ്ങനെ കൊയ്ത് ഇറക്കി മാറ്റി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് കാണാം. ഇതാണ് അവരുടെ കൃഷിയുടെ ചെറിയ ചെറിയ എന്താ ഗ്രീൻ ഹൗസുകൾ എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ മനോഹരങ്ങളായ നല്ല നല്ല കാഴ്ചകളുടെ ഒരു വർണ്ണവിസ്മയങ്ങളാണ് ഈ ഒരു ട്രാവലിലൂടെ നമുക്ക് ലഭിച്ചത്.
അതുപോലെ ഇവിടെ വരുന്നവർക്ക് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടുന്ന് നമുക്ക് ഏത് ചെടികളും വാങ്ങിക്കുവാനും അത് നോക്കിയെടുക്കുവാനും ആസ്വദിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ ഇതൊക്കെയും നിങ്ങൾ നല്ല നല്ല കാഴ്ചകൾ മറ്റുള്ളവരുമായിട്ടും ഷെയർ ചെയ്യുക, പങ്കുവയ്ക്കുക, നല്ല നല്ല കമൻറ്റുകൾ ഇടാൻ മറക്കരുത്. ഇന്നത്തെ അപ്പോൾ നമ്മുടെ ഈ ഒരു വഫ്രയിലെ ചില കാഴ്ചകൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി വീണ്ടും വഫ്രയിലെ നല്ല അതിമനോഹരമായ മറ്റൊരു റിസോർട്ടിലേക്ക് തന്നെ, മറ്റൊരു ഫാം ഹൗസിലേക്ക്, മറ്റൊരു ശാലയിലേക്ക് നമുക്ക് പോകാനുണ്ട്. അപ്പോൾ അതുവരെയും stay tune with M four Travel Vlog. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Stay tune with M four Travel Vlog. See you soon. Bye bye.